അൻവർ കുലുക്കിയാൽ അത് കുലുങ്ങും. വെറും അൻവർ, സോപ്പ് കുമിളയെ പോലെ ഞങ്ങൾ തള്ളിക്കളയുന്ന അൻവർ, ആ അൻവർ കുലുക്കിയാൽ യുഡിഎഫ് കുലുങ്ങും.
ഈ ഭരണവിരുദ്ധ വികാരം അലയടിക്കും, അവിടെ യുഡിഎഫിന് ശക്തമായ വിജയം കിട്ടുമെന്നൊക്കെയാണ് യുഡിഎഫ് ഇപ്പോഴും പറയുന്നത്.
അത് അവരുടെ ഗതികേട് കൊണ്ട് പറയുകയാണ്. ആ വികാരം ഇല്ലല്ലോ. ഒരാശങ്കയും LDFനില്ല. ഞങ്ങൾ പൂർണ്ണമായും ജയിക്കുമെന്ന ഉറപ്പിൽ നീങ്ങുകയാണ്. ഓരോ ദിവസം ചെല്ലും തോറും ആ ഉറപ്പിന് ശക്തി കൂടുകയാണ്.
അതിനകത്ത്
ജനങ്ങളാകെ LDFൻ്റെ കൂടെയാണ്. LDFമാണ് ശരി, LDFമാണ് ജയിക്കേണ്ടത്.
പാർട്ടി ചിഹ്നത്തിലായിരിക്കുമോ സ്ഥാനാർത്ഥി?
അത് ഒന്ന് വെയിറ്റ് ചെയ്യ്.
അതിലൊരു കാര്യം, ഈ PV അൻവറിനെ ഇങ്ങനെ ചുമക്കുന്നൊരു സാഹചര്യം അത് ഈ രാഷ്ട്രീയമായി ഭൂഷണമാണോ എന്നുള്ളതാണ്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്നും ഉറപ്പാണ് ആരാണ് അൻവർ എന്ന്. സഹ ചന്ദ്രപ്പൻ ഒരിക്കൽ പറഞ്ഞു, ഇതേ അൻവർ CPIയിൽ ചേരാൻ തയ്യാറായിട്ട് വന്ന ഘട്ടമുണ്ട്, CPIയിൽ ചേരാമെന്ന്. അന്ന് ചന്ദ്രപ്പൻ പറഞ്ഞു, കമ്പ് കൊണ്ട് പോലും കമ്മ്യൂണിസ്റ്റുകാർക്ക് തൊടാൻ കൊള്ളാത്ത പ്രതിഭാസമാണ് അൻവറെന്ന്. എല്ലാ തരത്തിലും അത് ശരിയാണ്. ആ അൻവറിനെ ഒരു പാർട്ടിക്കും ചുമക്കാൻ പറ്റില്ല. നമ്മുടെ രാഷ്ട്രീയത്തിലെ ഗതികേടിൻ്റെയും വൃത്തികേടിൻ്റെയും എല്ലാം പ്രതീകമായിട്ട് മാറിയ അൻവർ അദ്ദേഹം കുഴിച്ച കുഴി വീഴുകയാണിപ്പോൾ.